Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് altratiion charge കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഞാൻ ഈ ഒരു കാണിക്കുന്ന വീഡിയോയും ഈ പറയുന്ന ടോപ്പിക്കും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. ഞാൻ ഈ ഒരു ടോപ്പിക്ക് പറയാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വീഡിയോ എടുത്തിട്ടൊന്നേ ഉള്ളൂ. ഇത് ഞാൻ കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പക്ഷേ വീഡിയോ കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ പിന്നെ ഞാനത് അപ്ലോഡ് ചെയ്തില്ല. അപ്പോൾ നമുക്ക് altratiion charge കുറിച്ച് പറയാം കേട്ടോ. പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു ഡൗട്ടായിരിക്കും altratiion charge എത്രയാണ് വാങ്ങുക എന്നുള്ളത്. പ്രത്യേകിച്ച് തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഒരുപാട് ഡൗട്ടാവും. എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് ഡൗട്ട്. ഇപ്പോൾ ഏകദേശം ക്ലിയറായി, എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ചാർജിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണേ. അൾട്രേഷൻ എന്ന് പറയുന്നത് നല്ല പണി വരുന്നൊരു സംഭവമാണല്ലോ. എന്നാൽ നമുക്ക് ചാർജ് കൂടുതലായിട്ട് കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനും പറ്റില്ല. അഥവാ വാങ്ങിയാൽ തന്നെ അപ്പം അവർ പറയും, എന്താ ഇത്ര അധികം ചാർജ്, ഇത് കൂടുതലല്ലേ, ഇത്ര ഇത്ര തന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമുക്ക് ഈ ഒരു അൾട്രേഷൻ വർക്ക് എടുക്കാൻ തന്നെ മടി തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പം ഇങ്ങനെയുള്ള വർക്കുകളൊന്നും അധികം ഷോപ്പിലൊന്നും എടുക്കില്ല. എന്താ വെച്ചാൽ നല്ല പണി വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അഥവാ ഷോപ്പിൽ എടുക്കുകയാണെങ്കിൽ തന്നെ അവർ നല്ല ചാർജ് വാങ്ങാറുണ്ട്. അപ്പോൾ ഒരു ചുരിദാറൊക്കെയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഏകദേശം ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന ക്യാഷ് തന്നെയാണ് അവർ മേടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ altratiion charge വാങ്ങിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ഏരിയ ഏതാ നോക്കുക കേട്ടോ. വില്ലേജ് ഏരിയ ആണോ ടൗൺ ഏരിയ ആണോ നോക്കുക. അതിനനുസരിച്ച് ആ ഭാഗങ്ങളിൽ എത്രയാണ് മേടിക്കുന്നതെന്നുള്ളത് അടുത്തുള്ള ടൈലർമാരോടൊക്കെ ഒന്ന് അന്വേഷിക്കുക കേട്ടോ. ഒന്ന് രണ്ട് ടൈലേഴ്സിനോടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചാർജ് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഏകദേശം ഞങ്ങളുടെ ഭാഗത്തുള്ള ഒരു ചാർജാണ് കേട്ടോ പറയുന്നത്. ഫസ്റ്റ് നമുക്ക് നൈറ്റിയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. നൈറ്റി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അത് നെക്കിനനുസരിച്ചാണ് കേട്ടോ. നെക്ക് നമ്മൾ എംബ്രോയ്ഡറി നെക്കൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പം നൈറ്റി ഷേപ്പ് ചെയ്യാനായിട്ട് നാൽപ്പത് അമ്പത് രൂപയൊക്കെയാണ് വാങ്ങുന്നത്. പിന്നെ അതിൻ്റെ കൂടെ മേൾക്കൂടി അടിക്കാനും മടക്കി തയ്ക്കാനൊക്കെയാണെന്നുണ്ടെങ്കിൽ അൻപത് അറുപത് രൂപയൊക്കെയാണ് വാങ്ങുക. ഇനി അതിൻ്റെ കൂടെ ഷോൾഡറും കൂടെ ഷോൾഡർ ഇറങ്ങി നിൽക്കുമല്ലോ, അപ്പോൾ നമ്മൾ വെട്ടി തയ്ക്കാനൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അറുപത് എഴുപത് രൂപയൊക്കെ വാങ്ങാം കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരു എഴുപത് എൺപത് രൂപയൊക്കെ വാങ്ങാം. ചില സ്ഥലങ്ങളിൽ stitiching charge തന്നെ, അതായത് നൈറ്റീൻ്റെ stitiching charge തന്നെ എൺപത് രൂപയൊക്കെ വാങ്ങിക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം ഈ ഒരു altratiion charge പറയാനായിട്ട്. ചില സ്ഥലങ്ങളിൽ നല്ല കൂടുതലായിട്ട് മേടിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കണം കേട്ടോ.
ഇനി നമ്മൾ നൈറ്റിക്ക് സിബ് വെക്കാനാണെങ്കിൽ അമ്പത് രൂപ വാങ്ങാം. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഒന്ന് നോക്കാം കേട്ടോ. ചുരിദാർ നമ്മൾ വെറും ഷേപ്പ് ചെയ്യാനാണെങ്കിൽ അമ്പത് രൂപയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ അതുപോലെ ചുരിദാറിന് സിബ് വെക്കാനാണെങ്കിൽ അൻപത് രൂപ തന്നെ വാങ്ങാം. അത് ഇൻവിസിബിൾ സിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറുപത് രൂപയൊക്കെ വാങ്ങാം. ഇനി നമ്മൾ എക്സ്ട്രാ വർക്ക് എന്തെങ്കിലും വരികയാണെങ്കിൽ മുപ്പത് രൂപ വെച്ചിട്ട് നമുക്ക് കൂട്ടി മേടിക്കാമെന്നാണ് കേട്ടോ സാധാരണ എല്ലാ ടൈലർമാരും പറയാറുള്ളത്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ സ്ലിറ്റ് സ്ലിറ്റിൻ്റെ കാര്യം നോക്കാം കേട്ടോ. സ്ലിറ്റ് ഇറങ്ങി നിൽക്കുന്നു, അതുപോലെ വീതി കൂടുതലായിട്ട് ഷേപ്പ് ഇല്ലാണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് വെട്ടി തയ്ക്കാനൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലിറ്റ് വെട്ടി തയ്ക്കുകയാണെങ്കിൽ നമുക്ക് എഴുപത് രൂപയൊക്കെ വാങ്ങാം കേട്ടോ. സ്ലിറ്റ് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല പണി വരുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്കതൊരു എഴുപത് രൂപയൊക്കെ വാങ്ങാം. ഇനി നമുക്ക് അതുപോലെ തന്നെ ചുരിദാറിൻ്റെ പാൻറ്റ് ഷേപ്പ് ചെയ്യാനായിട്ട് നാൽപ്പത് രൂപ വാങ്ങാം. ഇനി അതുപോലെ ചുരിദാറിൻ്റെ പാൻറ്റിന് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അമ്പത് രൂപയൊക്കെ വാങ്ങാം കേട്ടോ. ഏകദേശം ഒരു ചാർജാണ് പറയുന്നത്, പല സ്ഥലങ്ങളിലും വ്യത്യാസം ഉണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചൊക്കെയൊക്കെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇനി നമുക്ക് ടോപ്പിൽ നമ്മൾ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപയൊക്കെ വാങ്ങാം. അതൊരു ഹാഫ് സ്ലീവിൻ്റെ കാര്യമാണ് കേട്ടോ, നാൽപ്പത് രൂപ. അതൊരു ഫുൾ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് രൂപയൊക്കെ വാങ്ങാം. ഇനി നമുക്ക് നെക്ക് ഇറക്കം കൂട്ടാനാണെങ്കിൽ നാൽപ്പത് അമ്പത് രൂപ വാങ്ങാം. നെക്കൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ ചെയ്ത് കൊടുക്കണമല്ലോ, അപ്പോൾ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ചൊക്കെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാഷ് വാങ്ങാം. ഇനി വരുന്നതാണ് അംബ്രല്ലയുടെ സ്കേർട്ട്, അതുപോലെ അംബ്രല്ലയുടെ കുർത്തിയൊക്കെ വെട്ടി തയ്ച്ചിട്ട് മടക്കി തയ്ക്കാനൊക്കെ നമുക്ക് അറുപത് രൂപയൊക്കെ വാങ്ങാം കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നതാണല്ലോ, അപ്പോൾ നമുക്കൊരു അറുപത് രൂപയൊക്കെ അതിന് മേടിക്കാം. ഇനി നമുക്ക് സാരിയുടെ രണ്ട് വശം മടക്കി തയ്ക്കാനാണെങ്കിൽ കുറഞ്ഞത് നാൽപ്പത് രൂപ വാങ്ങാം, അല്ലെങ്കിൽ അമ്പത് രൂപ വാങ്ങാം. അതുപോലെ തോർത്ത്, ലുങ്കി അതൊക്കെ മടക്കി തയ്ക്കാനൊക്കെ നമുക്ക് ഒരു ഭാഗത്തിന് ഇരുപത് രൂപ വെച്ചിട്ട് രണ്ട് ഭാഗം കൂടെ നാൽപ്പത് രൂപ വെച്ചിട്ട് വാങ്ങാം. അതുപോലെ ബെഡ്ഷീറ്റിന് നമുക്ക് ഈ ഒരു നാൽപ്പത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ വാങ്ങി വാങ്ങാം. കാര്യമായിട്ട് ഈ ഒരു വർക്കായിരിക്കും എല്ലാ അൾട്രേഷന് വേണ്ടിയിട്ട് സാധാരണ വരാറുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഡൗട്ടും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ട് എനിക്ക് അറിയുന്ന അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെ ഭാഗങ്ങളിലുള്ള ടൈലർമാരോടൊന്ന് അന്വേഷിക്കുക, എത്രയാണ് altratiion charge മേടിക്കുന്നതെന്ന്. അതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് altratiion charge പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചുകൊണ്ടു. അപ്പോൾ thanks for watching. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.